ഓല പണി തന്നു ഗൈസ്. കണ്ടോ, ഓല 34% കാണിച്ച ബാറ്ററി പെട്ടെന്ന് തന്നെ 3% പോയി വണ്ടി നിന്നിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഓല ബാറ്ററി ലോ കാണിക്കുന്നത്. നമുക്ക് 44 കിലോമീറ്റർ റണ്ണിങ് കാണിച്ചെടുക്കുന്നത് ഇപ്പോൾ ജസ്റ്റ് 3% വണ്ടി നീങ്ങണമില്ല. ഹലോ, കണ്ടോ, നല്ലപോലെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ച വീഡിയോയുടെ ബാക്കിയാണ്. കാരണം ഇനി ഒരു electric scooter ആരെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒല എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 1 ഇയർ എങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ആ ഒരു സർവീസും കാര്യങ്ങളും പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ ഇനി ഒല എന്ന് പറഞ്ഞ സ്കൂട്ടറിലോട്ട് നിങ്ങൾ ചിന്തിക്കാൻ പോലും പാടുള്ളൂ. കാരണം പുതിയൊരു വണ്ടിയെടുത്ത് 300 കിലോമീറ്റർ ഓടി ഒരു മാസമായിട്ടില്ല. അത് ഏകദേശം 70 കിലോമീറ്റർ കാണിച്ചപ്പോഴാണ് വണ്ടി എടുത്ത് പോയത്. 10-15 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കിനും വണ്ടി സ്റ്റോപ്പായി. കാരണം 34 കാണിച്ചിരുന്ന് പെട്ടെന്ന് തന്നെ 3% കാണിച്ച് വണ്ടി സ്റ്റോപ്പായിരിക്കുകയാണ്. അപ്പം അതാണ് ഞാൻ എൻ്റെ തുടക്കത്തിൽ കാണിച്ചത്. അപ്പം ഇങ്ങനെ ഒരു വഴി കിടക്കേണ്ട അവസരം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് electric scooter പർച്ചേസ് ചെയ്യുന്നവർ ഒരു വർഷത്തേക്ക് ഓല എന്നുള്ള ചിന്തയെ അങ്ങോട്ട് മാറ്റി വെക്കുക. ആദ്യം ആ കമ്പനി നന്നായി സർവീസ് കൊടുക്കാൻ പഠിക്കട്ടെ, അതിനുശേഷമേ നിങ്ങൾ ചൂസ് ചെയ്യാവൂ. ഇത് കേൾക്കാതെ ആരെയും ചൂസ് ചെയ്ത് വഴി കിടക്കുമ്പോൾ വെറുതെ ഇതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുക. അത്ര മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.